നമ്മളെ സ്വന്തം mohanlal മാമന്റെ Aye Auto എന്ന് പറയുന്ന സിനിമയിലെ ചെറിയ ഒരു സമൂശമായിട്ടാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വട്ടി കുത്തിയാണ് എഴുന്നള്ളിയിരിക്കുന്നത്. വിളമ്പിത്തരാം.
ഞാൻ തുടങ്ങട്ടെ.
ഈ സീനിൽ മുഹമ്മദ് കൃഷ്ണൻകുട്ടി നമ്പ്യാര് നമ്മുടെ സുധിയണ്ണന് ഒരു ലെറ്റർ കൊടുക്കുന്നു. തന്റെ മകളായ മേരിത്തമ്പുരാട്ടിയെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ ആശാന് താല്പര്യമുണ്ട്, അതുകൊണ്ട് മോനെ നിങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലെറ്റർ നമ്മുടെ ഈ അമ്മച്ചിന്റെ കയ്യിൽ കൊടുത്തു വിടും.
സത്യം.
എന്നിട്ട് ഈ സുധി ഈഴവൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് കൃഷ്ണൻകുട്ടി നമ്പ്യാരിന് തിരിച്ചൊരു ലെറ്റർ അങ്ങ് കൊടുക്കും നമ്മുടെ അമ്മച്ചീന്റെ കയ്യിൽ കൊടുത്തിട്ട്. ഇവരതെന്തോന്ന് ഈ ഉരുളീന്റെ അടിയിലും കമുത്തി വയ്ക്കുന്നത്. അപ്പോഴാണ് സുഹൃത്തുക്കളെ അതുവഴി പോകുന്ന മറ്റേ കാർക്കോടകൻ വരുന്നത്. മറ്റേ ആശാന്മാരെയൊക്കെ ശിങ്കിടിയാണ് അങ്ങേര്. അങ്ങേര് വന്നിട്ട് ഒത്തിരി പോലെ ചോറ് കാച്ചിയെന്നും പറഞ്ഞിട്ട് ഉരുളി പിടിച്ച് പൊക്കുമ്പോഴത്തേക്കും ആ ലെറ്റർ അവിടെ ഇരിക്കും. അങ്ങേര് എന്നിട്ട് അതെടുത്ത് കുണു കുണാന്നങ്ങ് വായിക്കും. നേരെ അശരീരി കണക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കത്ത് വായിക്കുന്നത് നമ്മുടെ ലാൽമാമനാണ്. ആ വായിക്കുന്നതിലാണ് നോമിന്റെ ഒരു സമൂഹം ഒളിച്ചിരിക്കുന്നത്. നല്ലോണം ഒന്ന് കൂർമ്മതയോടെ ഒന്ന് കേട്ടോ വേണം കേട്ടോ നിങ്ങൾ.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ബഹുമാനപ്പെട്ട കൃഷ്ണപിള്ള അദ്ദേഹം അറിയാൻ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് രജിസ്ട്രാർ ഓഫീസിൽ പോയി ഒപ്പിടാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. 1:30 മണിക്ക് കൃഷ്ണപിള്ള അദ്ദേഹം മുക്കോലയ്ക്കൽ റോഡ് വരെ മീനുക്കുട്ടിയെ കൊണ്ടുവിടണം. അവിടെ ഞങ്ങളുടെ ഓട്ടോ കാണും. കച്ചേരിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ 15 മിനിറ്റിനുള്ളിൽ മീനുക്കുട്ടിയെ അവിടെ തന്നെ കൊണ്ടുവിടാം എന്ന് സുധി.
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആശാൻ പറയുന്നത് വെച്ചാൽ മുക്കോലയ്ക്കൽ റോഡിൽ കൊണ്ടുവിടണമെന്നാണ് പറയുന്നത്. പക്ഷെ കത്തിൽ എഴുതി വെച്ചേക്കുന്നത് എന്തിനാണ്? മുറിഞ്ഞ പാലമൊന്നും. ഇതാരെങ്കിലും ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് അയക്കണം കേട്ടോ.
ഉച്ചയ്ക്ക് 2 മണിക്ക് രജിസ്ട്രാർ ഓഫീസിൽ പോയി ഒപ്പിടാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. 1:30 മണിക്ക് കൃഷ്ണപിള്ള അദ്ദേഹം മുക്കോലയ്ക്കൽ റോഡ് വരെ മീനുക്കുട്ടിയെ കൊണ്ടുവിടണം.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.